bjp ഭരണത്തിൽ വരുന്നത് തടയാൻ kasrgod നീക്കങ്ങൾ ആരംഭിച്ചു. ഇടത് വലത് മുന്നണികൾക്കിടയിലെ ഒത്തുതീർപ്പിന് മധ്യസ്ഥം വഹിക്കുന്നത് SDPI ആണെന്നും ജില്ലാ bjp നേതൃത്വം ആരോപിക്കുന്നു. ചില പഞ്ചായത്തുകളിൽ നേരത്തെ തന്നെ ഈ സഖ്യം നിലനിന്നിരുന്നു.
മഞ്ചേശ്വരം ബ്ലോക്കിലും കുമ്പള പഞ്ചായത്തിലും UDFുമായാണ് SDPI ധാരണ. മീഞ്ച, വോർക്കാടി പഞ്ചായത്തുകളിൽ LDFുമായി SDPI സഖ്യം ധാരണയിലെത്തിക്കഴിഞ്ഞു. വർഗീയ കക്ഷികളുടെ സഹായത്തോടെ പഞ്ചായത്ത് ഭരണത്തിലെത്താനാണ് ഇരു മുന്നണികളുടെയും നീക്കം.
kasrgod മണ്ഡലത്തിലെ ബദിയടുക്ക ഉൾപ്പെടെയുള്ള പഞ്ചായത്ത്, ബദിയടുക്ക, കുമ്പടാജെ ഉൾപ്പെടെയുള്ള ത്രിശങ്കുവിലുള്ള അല്ലെങ്കിൽ bjp ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ LDFും UDFും ഒരുമിച്ച് നിൽക്കുകയും മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്തിൽ SDPIയുടെയും സഹായത്തോടു കൂടിയിട്ട് INLന്റെ സഹായത്തോടു കൂടിയിട്ട് മുസ്ലിം ലീഗ് അധികാരത്തിൽ വരാനുമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ധാരണ. ഇതനുസരിച്ച് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് SDPI ആണ്.
സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നടത്തുന്ന ഈ നീക്കം അപലപനീയമാണ്. പൈവളിക പഞ്ചായത്തിൽ UDF LDFിനെ പരസ്യമായി പിന്തുണയ്ക്കുകയാണ്. കാറടുക്ക, ബദിയടുക്ക, കുമ്പടാജെ പഞ്ചായത്തുകളിലും മുന്നണികൾ തമ്മിൽ ധാരണയുള്ളതായി bjp Kasaragod ജില്ലാ നേതൃത്വം ആരോപിച്ചു. ജനം, kasrgod.